ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമുക്ക് ആരംഭിച്ചാലോ? ഇന്ന് കേരള ചരിത്രത്തിലെ മതനവോത്ഥാന പ്രസ്ഥാനങ്ങൾ എന്ന ഭാഗത്തുള്ള കുറച്ച് ഭാഗമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ക്ലാസ്സിലേക്ക് പോയാലോ? ആദ്യമായിട്ട് സമത്വ സമാജം. സമത്വ സമാജത്തിന്റെ സ്ഥാപകൻ വൈകുണ്ഠ സ്വാമികൾ. സ്ഥാപിതമായ വർഷം 1836. ജാതി ചിന്ത നിലനിന്നിരുന്ന കാലത്ത് മനുഷ്യരെല്ലാം സമന്മാരാണെന്ന ബോധം സൃഷ്ടിക്കുന്നതിനായി രൂപീകരിച്ച പ്രസ്ഥാനമാണ് സമത്വ സമാജം. കേരളത്തിലെ ആദ്യത്തെ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനമായിട്ട് പരിഗണിക്കപ്പെടുന്നത് സമത്വ സമാജമാണ്. സമത്വ സമാജം സ്ഥാപിക്കപ്പെട്ട സ്ഥലം ശുചീന്ദ്രം, കന്യാകുമാരി ജില്ല, തമിഴ്നാട്. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം അല്ലെങ്കിൽ SNDP. SNDPയുടെ സ്ഥാപക പ്രസിഡന്റ് ശ്രീനാരായണ ഗുരു. സ്ഥാപിതമായ വർഷം 1903 മെയ് 15. സുനിശ്ചിതമായ ഭരണഘടനയും പ്രവൃത്തി പദ്ധതിയും കാലാകാലങ്ങളിലെ തിരഞ്ഞെടുപ്പ് സമ്പ്രദായവുമുള്ള കേരളത്തിലെ ആദ്യത്തെ ജനകീയ സംഘടനയാണ് SNDP. SNDPയുടെ ആസ്ഥാനം കൊല്ലം. ആജീവനാന്ത അധ്യക്ഷൻ ശ്രീനാരായണ ഗുരു. ആദ്യ ഉപാധ്യക്ഷൻ ഡോക്ടർ പൽപ്പു. ആദ്യത്തെ സെക്രട്ടറി കുമാരനാശാൻ. കുമാരനാശാൻ SNDP യോഗത്തിന്റെ പ്രസിഡന്റായ വർഷം 1923. അരുവിപ്പുറം തീർത്ഥാടകർക്ക് ഭക്ഷണ വിതരണത്തിനായി ആരംഭിച്ച സമിതിയാണ് വാവൂട്ട് യോഗം. SNDPയുടെ രൂപീകരണത്തിന് കാരണമായ യോഗം അരുവിപ്പുറം ക്ഷേത്ര യോഗം. അരുവിപ്പുറം ക്ഷേത്രയോഗം രൂപീകരിച്ച വർഷം 1898. ആരുടെ പ്രേരണയാലാണ് ശ്രീനാരായണ ഗുരു SNDP സ്ഥാപിച്ചത്? ഡോക്ടർ പൽപ്പുവിന്റെ. സ്വാമി വിവേകാനന്ദനാണ് ഡോക്ടർ പൽപ്പുവിന് പ്രചോദനം ഏകിയത്. ശ്രീനാരായണ ഗുരു ശിവഗിരി മഠം സ്ഥാപിച്ച വർഷം 1904. ശ്രീനാരായണ ഗുരുവിന്റെ നേതൃത്വത്തിൽ 1904-ൽ രൂപീകൃതമായ സ്ത്രീ സമാജിന്റെ അധ്യക്ഷ മാതാ പെരുമാളാണ്. വിവേകോദയം. SNDPയുടെ ആദ്യ മുഖപത്രമാണ് വിവേകോദയം. വിവേകോദയം ആരംഭിച്ച വർഷം 1904 മെയ് 13. വിവേകോദയത്തിന്റെ സ്ഥാപകൻ കുമാരനാശാൻ. 1904-ൽ വിവേകോദയം ആരംഭിച്ചപ്പോഴുള്ള ഔദ്യോഗിക പത്രാധിപർ M Govindan. Ezhava gazette എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന പ്രസിദ്ധീകരണമാണ് വിവേകോദയം. വിവേകോദയം പത്രത്തിന് ആ പേര് നൽകിയത് ഏത് വ്യക്തിയോടുള്ള ആദരസൂചകമായിട്ടാണ്? സ്വാമി വിവേകാനന്ദൻ. കുമാരനാശാൻ തന്റെ ശ്രീബുദ്ധചരിതം എന്ന പരിഭാഷ പ്രസിദ്ധീകരിച്ച മാസിക വിവേകോദയം. 1904 മുതൽ 7 വരെയുള്ള കാലഘട്ടത്തിലാണ് വിവേകോദയത്തിൽ ശ്രീബുദ്ധചരിതം എന്ന പരിഭാഷ കുമാരനാശാൻ പ്രസിദ്ധീകരിച്ചത്. പിൽക്കാലത്ത് വിവേകോദയം വിലയ്ക്ക് വാങ്ങി പ്രസിദ്ധീകരിച്ചത് CR Keshavan വൈദ്യരായിരുന്നു. SNDPയുടെ ഇപ്പോഴത്തെ മുഖപത്രം യോഗനാദം. അടുത്ത് ഈഴവ മഹാസഭ. ഈഴവ മഹാസഭയുടെ സ്ഥാപകൻ ഡോക്ടർ പൽപ്പു. സ്ഥാപിതമായ വർഷം 1896. ഗ്രേറ്റർ ഈഴവ അസോസിയേഷൻ, മഹാ ഈഴവ സംഘം എന്നിങ്ങനെ അറിയപ്പെടുന്ന സംഘടന ഈഴവ മഹാസഭ. ഈഴവ മഹാസംഘത്തിന്റെ ആദ്യ സമ്മേളനം നടന്നത് തിരുവനന്തപുരത്ത് വെച്ചാണ്. 1902 ഈഴവ അസോസിയേഷൻ അല്ലെങ്കിൽ ഈഴവ സമാജം എന്നൊരു സംഘടന സ്ഥാപിച്ചു. ഇത് TK മാധവനാണ് സ്ഥാപിച്ചത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ക്ലാസ്സുകളൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ വരുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.